Neneesh Neni, hello Neneesh Neni. സുഖം സിസ്റ്റർ പറയുന്നുണ്ട്. സുഖമാണ്, സുഖമാണ്. നെനീഷ് நீ நீங்க எப்படி இருக்கீங்க? Neneesh Neni, are you fine? Food சாப்பிட்டீங்களா? என்ன சாப்பிட்டீங்க? സുഖമാണോ സിസ്റ്റർ? സുഖമാണ്, സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആ മലയാളി എന്ന് പറയുന്നുണ്ട്, സുഖമാണെന്ന് പറയുന്നുണ്ട്. അയ്യോ സോറി, വിനീഷ് എന്നാണോ ശരിക്കുള്ള പേര്? മലയാളിയാണല്ലേ? എവിടെയാ സ്ഥലം നിനീഷ്? എന്റെ ലൈവിൽ ഞാൻ ഇടയ്ക്ക് ഈ ID വായിക്കാറുള്ള പോലെയൊക്കെ ഓർമ്മയുണ്ട്. ഇടയ്ക്ക് വരാറുണ്ടല്ലേ ലൈവില്? ഗൈസ്, വരുന്നവർ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കോ. ലൈവിൽ വരുന്നവരൊന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് സപ്പോർട്ടാക്കോ ലൈവ്. എല്ലാ കൂട്ടുകാർക്കും ലൈവിലോട്ട് സ്വാഗതം. അപ്പോൾ വരുന്നവർ ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരാട്ടോ ലൈവിലോട്ട്. നെനീഷ് നിക് നെയിം നെനി പറയുന്നുണ്ട്. ഓക്കെ, നെനീഷ് എന്നാണല്ലേ ശരിക്കുള്ള പേര്? ഫസ്റ്റ് ടൈമാണ് ഞാൻ ആ ഒരു പേര് കേൾക്കണത് കേട്ടോ, നെനീഷ് എന്നുള്ള പേര്. Nick name Neni. Okay, yes sister പറയുന്നുണ്ട്. എന്താ ചെയ്യണേ? വർക്ക് ചെയ്യണോ പഠിക്കുവാണോ നെനീഷ് നെനി? വർക്ക് ചെയ്യണോ ഇപ്പോൾ? എവിടെ വർക്ക് ചെയ്യണേ? യെസ് സിസ്റ്റർ എന്ന് പറയുന്നുണ്ട്. ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചായിരുന്നോ?
Sanju Kowdiar, hi Sanju. First time ആണോ ലൈവിൽ വരണേ സഞ്ജു? എന്തൊക്കെയാണ് വിശേഷം സഞ്ജു? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിച്ച് കയറി വരൂ സഞ്ജു. പിന്നെന്തൊക്കെയാണ് എല്ലാവർക്കും വിശേഷം? I am Thrissur Chavakkad. ചാവക്കാടാണോ സ്ഥലം? ഞാൻ ഗുരുവായൂരാണ് നെനീഷേ. I am now working Abu Dhabi electrical supervisor. Okay നെനീഷേ, food കഴിച്ചില്ലേ? ഗൈസ്, ലൈക്ക് അടിക്കാത്തവരൊന്നും ഡബിൾ ടാപ്പ് അടിക്കോ. പുതിയതായിട്ട് ലൈവിലോട്ട് ആദ്യമായിട്ട് വന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ആക്കോ ലൈവ്. കാർമാകങ്ങളെ വെല്ലുന്ന നാനി. കോൾമി നെനി പറയുന്നുണ്ട്. ഓക്കെ നെനി. ഗൈസ്, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ആക്കുക എല്ലാവരും. 17 പേര്, 17 പേര് മേലെ വാച്ചിങ് ഉണ്ടല്ലോ. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ആക്കുക ലൈവ്. ഒരു 5 ലൈക്ക് അടിച്ച് സ്പീഡിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ, ഒരു 5 ലൈക്ക് അടിച്ച്. ഗൈസ്, ആദ്യമായിട്ട് ലൈവിലോട്ട് വന്ന എല്ലാ കൂട്ടുകാർക്കും ലൈവിലോട്ട് സ്വാഗതം. ഫസ്റ്റ് ടൈം ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ ലൈവിലോട്ട് ലൈക്ക് അടിച്ച് കയറി വരാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കരുത്. ചാനൽ ഇപ്പം തന്നെ നിങ്ങൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ചാനൽ എടുത്ത് കണ്ടു നോക്കുക. 2-3 വീഡിയോസ് എങ്കിലും ജസ്റ്റ് കണ്ടു നോക്കി. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. SI Hussain hi. Ranjith hi പറയുന്നുണ്ട്. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. 6 ലൈക്ക് മക്കളെ, ഒരു 10 ലൈക്ക് അടിച്ച് ഒരു 4 ലൈക്ക് കൂടെ. 10 ലൈക്ക് അടിക്കാൻ ആരും ഇല്ലടേ. ഒന്ന് 10 ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കി എല്ലാവരും. ഗൈസ്, ഫസ്റ്റ് ടൈം ലൈവിലോട്ട് വന്ന എല്ലാ കൂട്ടുകാർക്കും ലൈവിലോട്ട് സ്വാഗതം. വീണ്ടും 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 സ്വാഗതം. അപ്പോൾ നിങ്ങൾ എവിടെയാണ് സ്ഥലം, ജില്ല, പേര് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്കൊന്ന് പരിചയപ്പെടാം. എന്തായാലും ലൈവിലൊക്കെ വന്നതല്ലേ, അപ്പോൾ സ്ഥലവും പേരൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണെങ്കിൽ സന്തോഷം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? എന്തൊക്കെയാണെന്ന് വീട്ടിൽ സ്പെഷ്യല്? SI cuteness കണ്ടാൽ ആരായാലും ലൈക്ക് അടിക്കുന്നു. ക്യൂട്ട്നെസ് ഒക്കെ ഉണ്ടോ? Thank you എന്തായാലും ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞതിന് സന്തോഷം. കലൈ സെൽവൻ ഹായ്. കലൈ സെൽവൻ. 41 പേര് വാച്ചിങ് ഉണ്ട് ഗൈസ്. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ടൊക്കെ എല്ലാവരും. ലൈവിലോട്ട് വന്ന എല്ലാ കൂട്ടുകാർക്കും ലൈവിലോട്ട് സ്വാഗതം. പുതിയതായിട്ട് വന്നവരൊക്കെ ചാനൽ ഇതുവരെയായിട്ട് വീഡിയോസ് കണ്ടു നോക്കണം. വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആ വഴി ഡെയിലി ഞാൻ ലൈവ്, ഡെയിലി ലൈവായിട്ടും വീഡിയോസായിട്ടും ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഡെയിലി കണ്ടിട്ട് നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ, ഫ്രീ ടൈം കിട്ടുമ്പോൾ ഒന്ന് നോട്ടിഫിക്കേഷൻ നോക്കി അതും കണ്ട് വീഡിയോസിന്റെ സപ്പോർട്ടാക്കാം കേട്ടോ. SI ശരി. ശരിക്കും this is live SI Hussain. Aneesh, എൻ്റെ പേര് അനീഷ്, ജില്ല എറണാകുളം, സ്ഥലം നോർത്ത് പറവൂർ. അനീഷ് ഏട്ടനെ പിന്നെ എനിക്കറിയാലോ അനീഷ് ഏട്ടാ. ഞാൻ പുതിയതായിട്ട് വരുന്ന ആൾക്കാരുടെ കാര്യം പറഞ്ഞത്. പുതിയതായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നില്ലേ, അവരുടെ കാര്യം പറഞ്ഞത് കേട്ടോ. കാർമേഘങ്ങളെ വെല്ലുന്ന നാനി. ഒരു 3 ലൈക്ക് കൂടെ അടിച്ച് ഒരു 10 ലൈക്ക് അടിച്ച മക്കളെ, അപ്പൊ 10 ലൈക്ക് അടിക്കാൻ ആരെങ്കിലും ഒക്കെ ലൈവിൽ ഇരിക്കണ്ടാവുമല്ലോ ലൈക്ക് അടിക്കാത്തവര്. SI ഞാൻ എറണാകുളം എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഹുസൈൻ. അനീഷ് കഴിച്ചോ ബ്രോ? എവിടെ? വാവു ഉറങ്ങിയോ? വാവു ഉറങ്ങി അനീഷ് ഏട്ടാ. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ബ്രോ ഇവിടെ ഉണ്ട്, ഫോണ് കാണാണ്. എന്തൊക്കെയാണ് പിന്നെ അവിടെ അനീഷ് ഏട്ടാ വിശേഷം? മഞ്ഞൊക്കെ ഉണ്ടോ? ഇവിടൊക്കെ നല്ല മഞ്ഞാണ് കേട്ടോ. ഇവിടെ നല്ല, നമ്മുടെ ഈ ഭാഗത്തൊക്കെ നല്ല മഞ്ഞാണ്. ഇപ്പൊ ഫുള്ള് തണവിന്റെ ഒരു ക്ലൈമറ്റ് ആണല്ലോ. അവിടെയൊക്കെ നല്ല തണവായിരിക്കൂലേ? ഇവിടൊക്കെ ഭയങ്കര മഞ്ഞാണ് ഇവിടെ. രാവിലെ ഒരു 10 മണി, 10 മണി 11 മണിക്ക് ആവണം മഞ്ഞൊക്കെ മാറി ഒന്ന് ഉഷാറാവണമെങ്കിൽ, വെയിൽ വരണമെങ്കിൽ. മാരീഡ് ആണോ? മാരീഡ് ആണ്, മാരീഡ് ആണ്. മുരുകേശൻ, my Angel வணக்கம். ரொம்ப நாளாச்சு உங்க லைவ்ல பார்த்து. முருகேசன் தூத்துக்குடி. ஆமா, நானே உங்களை லைவுக்கு பார்த்ததுக்கு அப்புறம் கொஞ்ச நாளாச்சு. நீங்க எப்படி இருக்கீங்க? நல்லா இருக்கீங்களா? நான் ரொம்ப நல்லா இருக்கேன். അനീഷ് സുഖം തന്നെ. മഞ്ഞുണ്ട് ഇവിടെ, മഞ്ഞുണ്ട്. വീട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. വീട് കുഴപ്പമൊന്നുമില്ല അനീഷ് ചേട്ടാ, നല്ല വീടാണ്. ഗൈസ് ഒന്ന് ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ചേ. ലൈക്ക് ഇതേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Thank you so much guys, like അടി സപ്പോർട്ട് ആക്കണേല്. വൈരമുത്തു ഹായ്, നമസ്കാരം. ലൈക്ക് ഇട്ട് thank you, thank you Vairamuthu അണ്ണ. எப்படி இருக்கே? நல்லா இருக்கீங்களா? ஃபுட்டு சாப்பிட்டீங்களா? என்ன சாப்பிட்டீங்க?
ചിന്ന ചിന്ന ആസൈ. രാജ്മതി ഹായ് പറയുന്നുണ്ട്. രാജമതി, രാജമതി ഹലോ, ഫസ്റ്റ് ടൈമാണോ ലൈവിൽ വരണേ രാജമതി? എന്തൊക്കെയാണ് വിശേഷം രാജമതി? ഫുഡൊക്കെ കഴിച്ചോ? എവിടെയാ സ്ഥലം? കുറച്ച് ക്ലിയർ കുറവുണ്ട് പറയുന്നുണ്ട് അനീഷേട്ടൻ. ആ, അറിയില്ല അനീഷേട്ടാ, കുറവുണ്ടായിരിക്കും, നെറ്റിന്റെ പ്രോബ്ലം ആയിരിക്കും. രാജമതി മലയാളിയാണോ? മലയാളിയാണ്, മലയാളിയാണ്. Vairamuthu all guys like and subscribe comment please pin പറയുന്നുണ്ട്. ഓക്കെ, പിൻ പണി വെച്ചിരിക്കാം. രാജമോഹൻ തമിഴോ പറയുന്നുണ്ട്. രാജമതി തമിഴോ പറയുന്നുണ്ട്. തമിഴൊക്കെ പറയും. നമ്മുടെ ലൈവിൽ തമിഴും ഇംഗ്ലീഷൊക്കെ ഉണ്ട്. അറിയണ പോലെ എല്ലാ ഭാഷയും പറയും. വൈരമുത്തു ഞാൻ സുഖം സാപ്പിട്ടേൻ പറയുന്നുണ്ട്. ഓക്കെ അണ്ണാ. ഫാമിലി എപ്പടി ഇരിക്കേ? நல்லா இருக்கீங்களா? சௌக்கியமா இருக்கீங்களா? ഗൈസ് ലൈക്ക് അടിക്കാത്തവർ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കൂ ഗൈസ്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ഒന്ന് അടിക്കൂ, ലൈക്ക് അടിക്കൂ. തമിഴോ മലയാളമോ ഒരു സ്മൈൽ പോടുങ്കോ. It's me Victor. Age പറയില്ല വിക്ടറെ, എന്തിനപ്പാ ഏജ് ഒക്കെ അറിഞ്ഞിട്ട്. വൈരമുത്തു അണ്ണൻ ഫാമിലി സൗഖ്യം. அப்படியா? ഓക്കെ, நல்லா இருக்கட்டும். വൈ പറയുന്നുണ്ട്. എന്തിനപ്പാ അത് അറിഞ്ഞിട്ട്, എന്തിനപ്പാ അത് ചോദിക്കണേ? വയസ്സൊക്കെ എന്തിനാ അറിഞ്ഞിട്ട് വിക്ടറെ? വയസ്സറിഞ്ഞിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? ഹായ് പറയുന്നുണ്ട്. Hi hi.
നത്തിങ് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ വയസ്സ് എന്തിനാ അറിയണേ? വയസ്സറിഞ്ഞിട്ടിപ്പോ വലിയ പ്രയോജനമൊന്നുമില്ലല്ലോ. PJ hi പറയുന്നുണ്ട്. ഹായ് ജിത്തു, എന്തൊക്കെയാണ് വിശേഷം ജിത്തു? കുറച്ച് നാളായില്ലേ ലൈവിലൊക്കെ കണ്ടിട്ട്. ഫുഡൊക്കെ കഴിച്ചില്ലേ ജിത്തു? It's me Victor, nothing nothing പറയുന്നുണ്ട്. ആണോ? ഓക്കെ ഗൈസ്, ലൈക്ക് അടിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കോ ഗൈസ്. ഇപ്പോൾ വന്നവർ ആരെങ്കിലും ലൈക്ക് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് അടി സപ്പോർട്ടാക്കാൻ മറക്കരുത്. 10 ലൈക്ക്, 10-ാമത്തെ ലൈക്ക് റൗണ്ടാക്കി ആരാ അടിക്കണേ 10-ാമത്തെ ലൈക്ക്? ഉമ്മിയടിച്ചാടാൻ മേലെ വന്നു വേലവൻ, ഉമ്മിവരനോടും നിന്നാനത്തെ തേടി തുമ്പിതുള്ളി കളിയാടും കൈലാസനാഥൻ, കുമ്പഴനി കോവിലിലെ കിളി കവടി കുമ്മിയടിച്ചാടാൻ മേലെ വന്നു വേലവൻ ഉമ്മിവരനോടും. Manikandan like 10. Thank you Manikanta, thank you so much Manikanta. എന്താ വിശേഷം മണികണ്ഠ? ഫുഡൊക്കെ കഴിച്ചോ? It's me Victor പറയണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പറയുന്നില്ല. പ്രഭുക്കുട്ടി ഹായ് അക്ക. ഹായ് പ്രഭുക്കുട്ടി, எப்படி இருக்கீங்க? நல்லா இருக்கீங்களா? ஃபர்ஸ்ட் டைம் என்னோட லைவ் பார்க்குறியா? ഹലീൽ ഇക്ബാൽ ഹായ്. ഹലീൽ ഇക്ബാൽ, എന്തൊക്കെയാണ് വിശേഷം ഹലീൽ? ഫസ്റ്റ് ടൈമാണ് ലൈവിൽ കാണാൻ, എന്തൊക്കെയാണ് വിശേഷം? സംടൈംസ് I told you പലവട്ടം ചേച്ചിക്ക് സീതാറാം മൂവിയിലെ മൃണാൾ താക്കൂറിന്റെ ഫേസ് കട്ടുണ്ട്. സത്യം. ഈശ്വര, നോക്കട്ടെ എന്തായാലും ആരാ ആളെന്ന് എനിക്ക് മനസ്സിലായില്ല. സീതാറാം മൂവി, അതിലെ മൃണാൾ താക്കൂർ. ഓക്കെ, നോക്കാം. എനിക്ക് തോന്നണില്ല, ചിലപ്പോൾ അതൊരു തോന്നൽ മാത്രമായിരിക്കും. ഹലീല് ഓക്കെ. മണികണ്ഠൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. കഴിച്ചു. ഓക്കെ മണികണ്ഠ. കുമാർ അതുൽ ഹായ് ഹലോ പറയുന്നുണ്ട്. ഹായ് ഹലോ കുമാർ അതുൽ, ലൈക്ക് போடுங்கோ. எப்படி இருக்கே? நல்லா இருக்கீங்க? சாப்பிட்டீங்களா? പഴമ്പാൽ വാങ്ങിറായ്.
മുരുകാ നീ ஞானப்பழம் ஔவையாரின் പാട്ടിൻ പഞ്ചാമൃതം മുരുകാ നീ ஞானப்பழം. ഈ പാട്ട് അറിയുന്നവർ കമന്റ് ചെയ്യട്ടെ, അത് ഏത് പാട്ടാണ്. സാൻ ഫുഡ് റെസിപ്പീസ് ഹായ് ചേച്ചി, ഹായ് സാൻ ഫുഡ് റെസിപ്പീസ്. തമിഴ് മക്കളെ വിട്ടില്ലേ ചേച്ചീനെ? എൻ്റെ ചേച്ചീനെ ഇല്ല, തമിഴ് മക്കൾ വിട്ടിട്ടില്ല. എനിക്ക് കൂടുതൽ തമിഴ് ഫ്രണ്ട്സ് ആണ് PJ, കുറേ തമിഴ് ഫ്രണ്ട്സ് ഉണ്ട്. ഗോമതി ഹലോ ഹലോ മോളുകുട്ടി, സുഖമാണോ? ഫുഡിയോ? ഞാൻ ചോറും ഫിഷ് കറി. മക്കളെ ലൈക്ക് അടിച്ചു കേട്ടോ. Thank you Gomathi Rajendran ചേച്ചി. ഗൈസ് ലൈക്ക് അടിക്കാത്തവർ ഒന്നും ഇഷ്ടമുള്ള ഡബിൾ ടാപ്പ് അടിക്കോ. സാൻ ഫുഡ് റെസിപ്പീസ് നൈസ് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. 14th like അടിച്ചു കേട്ടോ. Thank you so much Gomathi ചേച്ചി. റഹീം എന്ന് പറയുന്നുണ്ട്. റഹീം റഹീം എന്താണ് എന്ന് പറയണത്? റഹീമേ എന്തൊക്കെയാണ് വിശേഷം? റഹീമേ ഫുഡൊക്കെ കഴിച്ചോ? ഫസ്റ്റ് ടൈമാണോ ലൈവിൽ വരണേ? എന്തൊക്കെയാണ് വിശേഷം പറയൂ. എവിടെയാ സ്ഥലം? 29 പേര് വാച്ചിങ് ഉണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ആക്കോ. നിങ്ങൾ ഇപ്പോൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു 20 ലൈക്ക് ചറ പറയ ചറ പറയുന്ന അടിക്കാം. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നില്ലല്ലോ. നിങ്ങൾ വിചാരിക്കൂ, മനസ്സ് വെക്കൂ, നിങ്ങൾ ലൈക്ക് അടിക്കൂ. നമ്മളെ പോലുള്ള കുഞ്ഞു ലൈവൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നേ. വലിയ വലിയ ലൈവുകളിൽ പോയിട്ട് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ചെറിയ ലൈവുകൾ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ വളരെ കുറവാണ്. ലൈക്ക് അടിക്കുന്നവരുണ്ട് കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏതൻ Sijo Sona hi hi Jose. Sona എന്തൊക്കെയാണ് വിശേഷം സോന? ഫുഡൊക്കെ കഴിച്ചോ? ശരിയാണെന്ന് പറയുന്നുണ്ട്. അതെ സോന, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മുടെ ചെറിയ ചെറിയ ലൈവൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വളരെ ആൾക്കാർ കുറവാണ്. വലിയ വലിയ ലൈവുകളിലാണ് ഭയങ്കര അടിയും പിടിയൊക്കെ, കമൻ്റ് ഇടാനും ലൈക്ക് അടിക്കാനും ഒക്കെ ഭയങ്കര തിരക്കാണ്. 1000 1K 2K ഒക്കെ വ്യൂ ഉള്ള ലൈവിൽ പോയിട്ട് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് നേരെ ചൊവ്വിന് റീഡ് ചെയ്യാൻ പോലും അവർക്ക് നേരം കിട്ടില്ല. എന്നാലും അതിൻ്റെ ഇടയിൽ കിടന്ന് കുറേ ആൾക്കാർ കമൻ്റ് ഇടുന്ന കാണാം. പക്ഷെ നമ്മുടെ പാവപ്പെട്ട ലൈവിലൊക്കെ വളരെ ചുരുക്കം ആൾക്കാരെ എത്തൂ. എങ്കിലും കറക്റ്റായിട്ട് വരുന്ന നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ, അതും പറയണല്ലോ.
ഏതൻ സിജോ സോന കഴിച്ചോ? കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു സോന. ഞാൻ ചോറ്, മുതിരക്കറി, പപ്പടം കഴിച്ചു. Vasanth, am I late? No, no, no. How is it going today? It's also fine Vasanth. Live start பண்ணுறதுக்கு அப்புறம் 90 20 மினிட்ஸ் ஆச்சு, 20 மினிட்ஸ். What கறி പറയുന്നുണ്ട്. മുതിരക്കറി. മുതിരക്കറി தெரியுமா? முதிரக்கறி தான் என்னோட வீட்டில் இன்னைக்கு வந்து கறி. Are you தெரியல, நீங்க சொல்றது எனக்கு தெரியல வசந்த், என்ன சொல்றது? What is Muthira? Muthira, Muthira is குதிராவோட food. அதுதான் ஒரு க்ளூ கிடைக்கும் எனக்கு. அதுக்கு தமிழ் என்னன்னு தெரியல. Sick means fever. No, no, fever என்ன? ஃபீவர் இல்லை, ஃபீவர் இல்லை. സോന പനിയാണോ എന്നാ ചോദിച്ചെന്ന് പറയുന്നുണ്ട്. അല്ലല്ല, പനിയൊന്നുമില്ല. സൗണ്ട് ഒക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്, പനിയൊന്നുമില്ല. വസന്ത് what is മുതിരക്കറി ഗൈസ് പറയുന്നുണ്ട്. മുതിരക്കറി കുതിര, കുതിര ഹോഴ്സുടെ ഫുഡ് தான். ஆனா நம்மளும் சாப்பிடுவேன் அந்த ஃபுட்டு. கூகுள் பண்ணுங்கோ வசந்த், முதிரக்கறி, முதிரக்கறி யூடியூப்ல சர்ச் பண்ணுங்கோ, இல்லைன்னா கூகுள் சர்ச் பண்ணுங்க முதிரக்கறி. What is முதிரக்கறி? Horse meat? No, horse meat അല്ലേ. രതീഷ് ഹായ് രതീഷേ, എന്തൊക്കെയാണ് വിശേഷം രതീഷേ? ഫുഡൊക്കെ കഴിച്ചോ? ഗൈസ് ലൈക്ക് അടിക്കാത്തവർ ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കോ. 16 പേര് വാച്ചിങ് ഉണ്ട് ഗൈസ്, ഒന്ന് ലൈക്ക് അടിക്കോ. രതീഷ് പേരെന്താ ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് ഏഞ്ചൽ എന്നാണ് രതീഷേ. രതീഷ് എവിടെയാ സ്ഥലം? എന്തൊക്കെയാണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ രതീഷേ? Are you eating horse? No, never. அது வந்து ஒரு க்ளூ, உங்களுக்கு க்ளூ கொடுத்ததா, ஹோர்ஸோட ஃபுட்டு தான் அப்படின்னா அந்த ஹோர்ஸ் சாப்பிட்ற ஃபுட்டு அப்படிதான் சொல்றது. அந்த ஃபுட்டு அந்த விஷயத்துல ரொம்ப ஃபேமஸ். എവിടെ സ്ഥലം? ജോലി എന്താ? ഞാൻ കണ്ണൂർ പറയുന്നുണ്ട്. ഞാൻ സ്ഥലം തൃശ്ശൂർ ഗുരുവായൂരാണ്. ജോലിയൊന്നുമില്ല, ഹൗസ് വൈഫാണ് രതീഷ്. Vasanth guys, shall we play that game we played last time പറയുന്നുണ്ട്. വസന്ത്, எனக்கு இப்போ கேம் விளையாட முடியல.
நான் அதுக்கு ரீசன் என்னன்னா, கரெக்டு 11:30க்கு என்னோட லைவ் கட் பண்ணணும், அதுக்காக தான். ஏன்னா நான் ரொம்ப டயர்ட். லைவ் ஸ்டார்ட் பண்ணுறதுக்கு அப்புறம் 20 மினிட்ஸ் ஆச்சு. Correct half an hour live போடுறதுக்கு லைவ் போட முடியும். ஹாஃப் அவர் லைவ் என்னால் போட முடியும். அதுக்கப்புறம் என்னால் முடியாது. எனக்கு சவுண்டும் இல்லை, ஹெல்த்தும் கொஞ்சம் பிரச்சனை தான். எந்த விஷயத்துல முதிரக்கறி ஃபேமஸ் புரியல ஏஞ்சல். அப்படின்னா வசந்த், கூகுளில் சர்ச் பண்ணுங்கோ முதிரக்கறி, இல்லைன்னா யூடியூப் சர்ச் பண்ணுங்க முதிரக்கறி. What is முதிரக்கறி? முதிரா, முதிரா, முதிரை இல்லை, முதிரா, முதிரா. Are you telling about midnight? No, no, no. முதிரக்கறி, முதிரக்கறி rice, முதிரக்கறி பப்படம், அதுதான் இன்னைக்கு சாப்பிட்டேன். அப்படின்னா அது வந்து ஒரு டிஷ்ஷு தான், டிஷ்ஷு ஒரு கறி தான். அந்த கறி உங்களுக்கு தெரியாதுன்னா அந்த கறி யூடியூப்ல சர்ச் பண்ணுங்கோ. அப்போ தான் அந்த கறி என்ன கறின்னு பார்ப்போம். No, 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 never. நான் அப்படி ஒன்றும் சொல்லலை வசந்த். நீங்க எப்படி, நீங்க எதுவோ சொல்ற, நாங்க அப்படி ஒன்றும் சொல்லவே இல்லை. நாங்க சொல்றது, நான் சொல்றது வேற, நீங்க சொல்றதே வேற. ഗൈസ്, ലൈക്ക് അടിക്കാത്തവരൊന്ന് ഡബിൾ ടാപ്പ് അടിക്കൂ ഗൈസ് എല്ലാവരും. മുതിര മീൻസ് ഹോഴ്സ് ഗ്രാം, அப்படியா? Okay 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 Vasanth.
I know horse gram, I eat a lot പറയുന്നുണ്ട്. ഓക്കെ, ஆமா, அதுதான் நான் சொன்னேன். இதுக்கு சொல்றதுக்கு அப்புறம் வேற ஏதோ ஒரு விஷயத்துக்கு வந்தது. இந்த மேட்டர் சொல்றதுக்கு அப்புறம் வேற ஏதோ ஒரு விஷயத்துக்கு போய். It's me Victor. Hi Victor. I am Tamil. It is called கொல்லு. In Tamil it is called கொல்லு. அப்படியா? எனக்கு தமிழ்ல அது என்ன சொல்றதுன்னு எனக்கு தெரியல. அதுக்காகத்தான் உங்கள்கிட்ட கேட்டேன். It's me Victor, I'm back പറയുന്നുണ്ട്. സൊല്ലുങ്കോ, സൊല്ലുങ്കോ, നീ പറയൂ വിക്ടറെ. இல்ல, அப்படி ஒன்றும் இல்லை வசந்த். கிறிஸ்மஸ் கிஃப்ட்ஸ் அனௌன்ஸ்மெண்ட் பண்ணி ஏஞ்சல் சப்ஸ்கிரைபர்ஸுக்கு கிவ் அவே பண்ணலாம். என்கிட்ட ஃபண்ட் இல்லை, ஃபண்ட் இல்லை வசந்த். அதுக்கப்புறம் எப்படி கிவ் அவே கொடுக்க முடியும்? என்னால் கொடுக்கவே முடியாது. என்னோட சேனல் மோனிடைஸ் பண்ணுறதுக்கு அப்புறம் தான் இதையெல்லாம் முடியும் என்னால். அதுக்கப்புறம் நான் ஒரு கிவ் அவே கொடுப்பேன் என்னோட சப்ஸ்கிரைபர்ஸுக்காக. Vasanth, I will sponsor 10K പറയുന്നുണ്ട്. റിയലി? ஓகே, அதுக்கு நெக்ஸ்ட் லைவ்ல நான் சொல்கிறேன். கண்டிப்பாக இருக்கேன்னா சொல்லுங்கோ. 10 people each 1000 worth gifts പറയുന്നുണ്ട്. Okay Vasanth, I will sponsor. Okay. Bennett Jude, യേശു കർത്താവാണ് എന്ന് വായകൊണ്ട് പ്രഖ്യാപിക്കുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു. You announce and post a shorts video on this പറയുന്നുണ്ട്. ഓക്കെ വസന്ത്, നെക്സ്റ്റ് ലൈവിൽ இந்த விஷயம் நமக்கு டீட்டெயிலாக பேசலாம். ஓகே, அந்த டைமில் என்னோட வேற சப்ஸ்கிரைபர்ஸ் அந்த லைவில் இருக்க அவர்கிட்ட சொல்கிறதுக்கு அப்புறம் தான் இந்த விஷயத்தில் ஒரு முடிவு எடுக்க முடியும்.
I will definitely sponsor 200% promise. I know, Vasanth, you are a great and honest person. Already late പറയുന്നുണ്ട്. ഓക്കെ, ആമാ വസന്ത്, ഓൾറെഡി ലേറ്റ്. என்னோட சேனல் இது வரைக்கும் மோனடைஸ்ட் ஆகலை, செட் ஆகலை. You have to decide, not the subscribers പറയുന്നുണ്ട്. அது எனக்கு தெரியும் வசந்த். அதனால ஆனாலும் அந்த என்னோட ஃப்ரெண்ட்ஸ் கிட்ட பேசுறதுக்கு அப்புறம் தான் என்னால் முடிவு எடுக்க முடியும் அப்படி தான் சொன்னது. முடிவு எடுக்கிறதுக்கு நான் தான் ஓகே தான், நான் ஓகே தான். அதுக்கப்புறம் எனக்கு ஒரு சப்ஸ்கிரைபர்ஸ் கிட்ட ஒரு பாசம் இருக்குல்ல, ஒரு ஃப்ரெண்ட்ஷிப் இருக்குல்ல, அதுதான் சொன்னேன். The Christmas your channel will get new update with all the blessings of Jesus. Okay Vasanth, 10 gifts give away പറയുന്നുണ്ട്. Okay Vasanth. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ലൈവ് സ്റ്റോപ്പ് ആക്കാണ്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, good night. ഇതുവരെ ലൈവിലിരുന്ന എല്ലാ കൂട്ടുകാർക്കും thank you so much. Like അടിച്ച 18 പേരുണ്ട്. 18 പേർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്ത ലൈവിൽ എല്ലാവരും വരണം. ഗൈസ്, ലൈക്ക് ഈ പേഴ്സൺ யாரான்னு பார்க்கலாம். ஆமாம், பார்க்கலாம். ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. Good night Vasanth, good night, sweet dreams, good night. Next ലൈവിലെ பார்க்கலாம். എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും അതുവരേക്കും tata, bye, good night. Okay.